നമസ്കാരം. bangladesh മുൻ പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കേസുകളിൽ വിധി ഇന്ന് വരാനായിട്ട് ഇരിക്കുകയാണ്. ധാക്കയിലെ പ്രത്യേക ട്രിബ്യൂണൽ കോടതിയാണ് കലാപത്തെ തുടർന്ന് ബംഗ്ലാദേശിൽ നിന്ന് പുറത്താക്കപ്പെട്ട ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ വിധി പറയുന്നത്. മനുഷ്യത്വത്തിനെതിരായ കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് ശിക്ഷാ വിധി ഉണ്ടാവുക. വധശിക്ഷ ഉണ്ടാകാനുള്ള സാധ്യതയാണ് കൂടുതലായിട്ട് ഉള്ളത്. വിധി പറയുന്ന സാഹചര്യത്തിൽ ബംഗ്ലാദേശിൽ ഉടനീളം അതീവ ജാഗ്രത പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഹസീനയ്ക്ക് ജയിൽ ശിക്ഷയോ വധശിക്ഷയോ വിധിച്ചാൽ തെരുവിലിറങ്ങി പ്രതിഷേധിക്കാൻ അവരുടെ പാർട്ടിയായ അവാമി ലീഗ് ആഹ്വാനം ചെയ്തിരിക്കുന്ന സാഹചര്യത്തിലാണ് ജാഗ്രതാ നിർദ്ദേശം. തെരുവിലിറങ്ങുന്നവരെ കർശനമായി നേരിടുമെന്ന് ബംഗ്ലാദേശിലെ ഇടക്കാല സർക്കാരും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിധിക്ക് മുന്നോടിയായി ബംഗ്ലാദേശിൽ ഞായറാഴ്ച രാത്രി വൈകി സ്ഫോടനങ്ങളും പ്രക്ഷോഭങ്ങളും ഉണ്ടായി. രാജ്യവ്യാപകമായി സംഘർഷം വർദ്ധിച്ച സാഹചര്യത്തിൽ അധികൃതർ രംഗം ശാന്തമാക്കാൻ ശ്രമിക്കുകയാണ്. വിദ്യാർത്ഥി നേതൃത്വത്തിലുള്ള പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട മനുഷ്യാവകാശത്തിനെതിരായ കുറ്റകൃത്യങ്ങളുടെ പേരിലാണ് എഴുപത്തിയെട്ട് വയസ്സുള്ള മുൻ പ്രധാനമന്ത്രി വിചാരണ നേരിടുന്നത്. ഈ പ്രക്ഷോഭമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റിൽ അവരുടെ പതിനഞ്ച് വർഷത്തെ ഭരണത്തിന് അന്ത്യം കുറിച്ചത്. കഴിഞ്ഞ മൂന്ന് ദിവസങ്ങളായി ധാക്കയിലും മറ്റ് നഗരങ്ങളിലും അസംസ്കൃത ബോംബ് സ്ഫോടനങ്ങളും വാഹനങ്ങൾക്ക് തീയിട്ട സംഭവങ്ങളും റിപ്പോർട്ട് ചെയ്തിരുന്നു. ഇത് രാഷ്ട്രീയ ആക്രമണങ്ങളുടെ ചരിത്രമുള്ള രാജ്യത്ത് രാഷ്ട്രീയ അരാജകത്വം തുടരുമെന്നതിന്റെ സൂചനയാണ്. ഞായറാഴ്ച രാത്രി വൈകി ഒമ്പത് മണിയോടെ ഇടക്കാല സർക്കാർ ഉപദേഷ്ടാവ് സൈദ റിസ്വാന ഹസന്റെ വസതിക്ക് പുറത്ത് രണ്ട് ക്രൂഡ് ബോംബുകൾ പൊട്ടിത്തെറിച്ചു. കാർവാൻ ബസാർ പ്രദേശത്ത് ഒരു സ്ഫോടനമുണ്ടായി. ആളപായമൊന്നും ഇല്ല എന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പാർക്ക് ചെയ്ത ബസ്സുകൾക്കും പോലീസ് സ്റ്റേഷൻ കോംപ്ലക്സിലെ മാലിന്യം തള്ളുന്ന സ്ഥലത്തിനും തീയിട്ടതായി പോലീസ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ആക്രമാസക്തരായ പ്രതിഷേധക്കാർക്ക് നേരെ വെടി വെപ്പ് ഉൾപ്പെടെ പോലീസ് നടത്തിയിട്ടുണ്ട്. കൂടാതെ വലിയ രീതിയിൽ ആക്രമണം ഉണ്ടായാൽ ഫയറിംഗ് നടത്താനുള്ള ഒരു നിർദ്ദേശം police commissioner S M Sajjad Ali ഉദ്യോഗസ്ഥർക്ക് അനുമതി നൽകിയിട്ടുണ്ട്. ഷെയ്ഖ് ഹസീനയ്ക്കെതിരായ കുറ്റങ്ങൾ രാഷ്ട്രീയപരമായി ഒരു പ്രേരിതമാണ് എന്ന് അവരുടെ അനുയായികൾ വാദിക്കുമ്പോൾ ഹസീന ഇന്ത്യൻ മാധ്യമങ്ങൾ ഉൾപ്പെടെയുള്ളവയ്ക്ക് നൽകിയ അഭിമുഖങ്ങളിൽ പ്രത്യേക ട്രിബ്യൂണലിന്റെ കങ്കാരു കോടതി എന്നാണ് വിശേഷിപ്പിച്ചത്. ഇത് രാഷ്ട്രീയ എതിരാളികൾ നടത്തുന്നതാണെന്നും അവർ ആരോപിക്കുന്നുണ്ട്. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് അഞ്ചിന് ഹസീന ഇന്ത്യയിലേക്ക് പലായനം ചെയ്തതിനെ തുടർന്ന് muhammed yunnas ഇടക്കാല സർക്കാരിന്റെ മുഖ്യ ഉപദേഷ്ടാവായി ചുമതലയേൽക്കുകയായിരുന്നു. ഹേഗ് ആസ്ഥാനമായുള്ള അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിൽ യുനസ് ഭരണകൂടത്തിനെതിരെ കൊലപാതകങ്ങൾ ഉൾപ്പെടെയുള്ള കുറ്റങ്ങൾ ആരോപിച്ച് അവാമി ലീഗ് ഹർജി ഫയൽ ചെയ്തിട്ടുണ്ടായിരുന്നു. News desk Tatwamayi T V.